2026 എന്ന വർഷം അതിന്റെ രണ്ടാമത്തെ മാസത്തിലേക്ക് ചുവടുവെക്കുമ്പോൾ കാലചക്രം പൂരാടം നക്ഷത്രക്കാർക്ക് കാത്തുവച്ചിരിക്കുന്നത് അതിശയകരവും അതേസമയം ചിന്തോദീപകവുമായ ചില മാറ്റങ്ങളാണ്. ജ്യോതിഷപ്രകാരം ശുക്രന്റെ ആധിപത്യമുള്ള Dhanu Rashi യിൽ ഉൾപ്പെടുന്ന പൂരാടം നക്ഷത്രക്കാർ പൊതുവെ അജയ്യരും തങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിനു വേണ്ടി പതറാതെ പോരാടുന്നവരുമാണ്. അപരാജിതൻ എന്നർത്ഥം വരുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2026 ഫെബ്രുവരി മാസം വെറുമൊരു മാസമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമാണ്. 2026 ഫെബ്രുവരിയുടെ തണുപ്പുള്ള പ്രഭാതങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് പുതിയ പ്രതീക്ഷകളുടെ കിരണങ്ങളാണ്. ഒരു നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സ്വഭാവ ഗുണങ്ങൾ ആ വ്യക്തിയുടെ പ്രവൃത്തികളെ സ്വാധീനിക്കുന്നു. പൂരാടം നക്ഷത്രക്കാർ ചടുലതയും ബുദ്ധിശക്തിയും ഒരുപോലെ ഒത്തുചേർന്നവരാണ്. ആ സ്വഭാവ വിശേഷങ്ങൾ ഈ മാസം എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നു എന്നത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. ഈ മാസം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയാണ്. പലപ്പോഴും ലക്ഷ്യത്തിനടുത്തെത്തി പരാജയപ്പെട്ടു പോകുന്ന ചരിത്രം നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ ഫെബ്രുവരി മാസം നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ പരീക്ഷിക്കുകയും അതിൽ വിജയിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. നിങ്ങളൊരു കലാകാരനാണോ ഉദ്യോഗസ്ഥനാണോ അതോ സാധാരണ കുടുംബനാഥനാണോ എന്നത് പ്രസക്തമല്ല. നിങ്ങളുടെ ഓരോ ചുവടിലും ഒരു പ്രത്യേക ഊർജം പ്രകടമാകുന്ന മാസമാണിത്. സാമൂഹിക ജീവിതത്തിൽ പൂരാടം നക്ഷത്രക്കാർ എപ്പോഴും തിളങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ മനസ്സും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളും ഈ മാസം നിയന്ത്രിക്കേണ്ടതുണ്ട്. 2026 ഫെബ്രുവരിയിലെ ഗ്രഹഗതികൾ വിരൽ ചൂണ്ടുന്നത് നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിലേക്കാണ്. നിങ്ങൾ പോലും തിരിച്ചറിയാത്ത നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ സാഹചര്യങ്ങൾ നിങ്ങളെ നിർബന്ധിതരാക്കും. പലപ്പോഴും പൂരാടം നക്ഷത്രക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നം സമയക്രമം പാലിക്കുന്നതിലാണ്. എന്നാൽ ഈ മാസം സമയം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കണമെങ്കിൽ നിങ്ങൾ സമയത്തെ ബഹുമാനിക്കേണ്ടി വരും. കുടുംബ ബന്ധങ്ങളിൽ പുത്തനുണർവ് ഉണ്ടാകാനും സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമാകാനും ഈ കാലയളവ് സഹായിക്കും. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല ചോദ്യങ്ങൾക്കും ഈ മാസത്തെ സന്ധ്യാനേരങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചേക്കാം. അതൊരു പക്ഷേ ഒരു സുഹൃത്തിലൂടെയോ ഒരു പുസ്തകത്തിലൂടെയോ അല്ലെങ്കിൽ തികച്ചും യാദൃശ്ചികമായ ഒരു സംഭവത്തിലൂടെയോ ആകാം. ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി പരിശോധിക്കുന്നത് പൂരാടം നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിലെ കുതിച്ചുചാട്ടങ്ങളെക്കുറിച്ചും സാമ്പത്തിക സുരക്ഷിതത്വത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തിലെ മധുര നിമിഷങ്ങളെക്കുറിച്ചും ഒപ്പം നിങ്ങളുടെ ആത്മീയവും ആരോഗ്യപരവുമായ കാര്യങ്ങളെക്കുറിച്ചുമാണ്. വിദേശയാത്രകൾക്ക് കൊതിക്കുന്നവർക്കും പുതിയ വീടെന്ന സ്വപ്നം താലോലിക്കുന്നവർക്കും ഈ മാസം എന്താണ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ കറുത്ത നിഴലുകൾ മാറി വെളിച്ചം വീശുന്ന ഈ മാസത്തെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. ഓർക്കുക, നക്ഷത്രഫലങ്ങൾ ഒരു സൂചനയാണ്. കഠിനാധ്വാനവും ഈശ്വരവിശ്വാസവും കൈമുതലായുള്ളവർക്ക് ഏത് പ്രതിസന്ധിയെയും മറികടക്കാം. പൂരാടം നക്ഷത്രക്കാരുടെ 2026 ഫെബ്രുവരി മാസത്തെ സമഗ്രമായ ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. തൊഴിൽ മേഖലയിലോ സാമൂഹിക പ്രവർത്തനങ്ങളിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കും.
നിങ്ങളുടെ കഠിനാധ്വാനം മേലധികാരികളാൽ ശ്രദ്ധിക്കപ്പെടും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന വീട് പണി, വസ്തു കൈമാറ്റം അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ എന്നിവയിൽ അനുകൂലമായ വഴിത്തിരിവുണ്ടാകും. സ്വാധീന ശക്തിയുള്ള വ്യക്തികളുമായി പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഭാവി വളർച്ചയ്ക്ക് വലിയ ഗുണം ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യാനോ ഉപരിപഠനത്തിനോ ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ധൈര്യം കൈവരികയും ചെയ്യും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ശമ്പള വർധനവോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നുള്ള അധിക ലാഭമോ ഈ മാസം ഉണ്ടാകാം. മുൻപ് നൽകിയ കടം തിരികെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. വരുമാനം കൂടുന്നതിനനുസരിച്ച് ചെലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദയാത്രകൾക്കോ ആയി പണം അമിതമായി ചെലവായേക്കാം. ഇത് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓഹരി വിപണിയിലോ വസ്തുവകകളിലോ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് മാസത്തിന്റെ ആദ്യ പകുതി ഉത്തമമാണ്. എങ്കിലും പരിചയസമ്പന്നരായ ആളുകളുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. പഴയ കടങ്ങൾ തീർക്കാൻ സാധിക്കും. എന്നാൽ ഈ മാസം പുതിയ ലോണുകൾ എടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. സാമ്പത്തിക അച്ചടക്കം പാലിച്ചാൽ മാസം അവസാനിക്കുമ്പോൾ നല്ലൊരു തുക നീക്കിവെക്കാൻ സാധിക്കും. ഓഫീസിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. സഹപ്രവർത്തകരിൽ നിന്നും ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും നിങ്ങളുടെ ബുദ്ധിശക്തിയോടെ അതിനെ മറികടക്കാൻ സാധിക്കും. സ്ഥാനക്കയറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സൂചനകൾ ലഭിക്കും. IT, banking, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്ക് മികച്ച സമയമാണ്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ പങ്കാളികളെ കണ്ടെത്താൻ സാധിക്കും. പുതിയ കരാറുകളിൽ ഒപ്പിടുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കുക. വിദേശ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം കൊയ്യാൻ സാധിക്കുന്ന സമയമാണ്. സിനിമ, സീരിയൽ, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പൂരാടം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങൾ തേടിവരും. നിങ്ങളുടെ സർഗാത്മകത ഈ മാസം പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പുതിയ ജോലി തേടുന്നവർക്ക് ആഗ്രഹിച്ച ശമ്പളത്തോടുകൂടി നിയമന ഉത്തരവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്റർവ്യൂകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ പിണക്കങ്ങളും തർക്കങ്ങളും പരിഹരിക്കപ്പെടും. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. കുട്ടികളുടെ പഠനകാര്യത്തിലോ വിവാഹ കാര്യത്തിലോ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായുള്ള ബന്ധം പുതുക്കാൻ ഈ മാസം സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകണം. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. വീട് പുതുക്കി പണിയാനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനോ ഉള്ള ശ്രമങ്ങൾ വിജയിക്കും. താമസ സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ വീട് കണ്ടെത്താൻ സാധിക്കും. മനസ്സമാധാനത്തിനായി ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്ന മാസമായിരിക്കും ഫെബ്രുവരി. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ദൂരയാത്രകൾ നടത്താനും അവസരം ലഭിക്കും. ഇത് മനസ്സിന് വലിയ ആശ്വാസം നൽകും. പതിവായി ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മന്ത്രജപം, പൂജകൾ എന്നിവയിൽ പങ്കെടുക്കുന്നത് പോസിറ്റീവ് ഊർജം നൽകും.
ഗുരുതുല്യരായ വ്യക്തികളുടെ അനുഗ്രഹം തേടുന്നത് നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് പുതിയ കാഴ്ചപ്പാടുകൾ നൽകും. മുൻപുണ്ടായിരുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടുമാറും. എങ്കിലും ദഹന സംബന്ധമായ അസുഖങ്ങളോ അലർജിയോ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ വേണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. യോഗ, വ്യായാമം എന്നിവ ജീവിതചര്യയുടെ ഭാഗമാക്കുന്നത് ഗുണകരമാകും. ഉറക്കക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ ഉറക്കം ഉറപ്പുവരുത്തുക. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനമോടിക്കുന്നവർ വേഗത നിയന്ത്രിക്കണം. പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്ക് മികച്ച ഫലം ലഭിക്കണമെങ്കിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പഠനകാര്യത്തിൽ അലസത കാണിക്കരുത്. അധ്യാപകരുടെ സഹായം തേടുന്നത് ഗുണകരമാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. മികച്ച റാങ്ക് നേടാൻ സാധിക്കും. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്കോളർഷിപ്പുകൾക്കായി അപേക്ഷിക്കുന്നവർക്ക് അനുകൂലമായ ഫലം ലഭിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ മാന്യതയും പ്രശസ്തിയും വർദ്ധിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ അവസരം ലഭിക്കും. ദീർഘകാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാനോ അല്ലെങ്കിൽ കോടതിക്ക് പുറത്ത് തീർപ്പാക്കാനോ സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പഴയ വാഹനം വിൽക്കാനും നല്ല വില ലഭിക്കാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നത് നിങ്ങളുടെ പല ബന്ധങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നത് ഈ മാസം ഒഴിവാക്കണം, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതെ മുതിർന്നവരോടും സുഹൃത്തുക്കളോടും ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ലഭിക്കുന്ന അവസരങ്ങൾ അലസത കാരണം പാഴാക്കി കളയരുത്. സമയം കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുക. ഫെബ്രുവരി മാസം നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ജീവിതത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. ശാരീരിക ക്ഷമത നിലനിർത്താൻ ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിക്കുന്നത് പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കും. അനുകൂലമായ നിറങ്ങൾ വെളുപ്പ്, ഇളം നീല, പച്ച. മാസത്തിലെ അനുകൂല ദിവസങ്ങൾ വെള്ളി, വ്യാഴം. ഒഴിവാക്കേണ്ട നിറങ്ങൾ കറുപ്പ്, കടുത്ത ചുവപ്പ്. മൊത്തത്തിൽ നോക്കുമ്പോൾ പൂരാടം നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം പുരോഗതിയുടെയും മാറ്റങ്ങളുടെയും കാലമാണ്. ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്യാനുള്ള ആത്മബലം നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഈ കാലയളവ് പരമാവധി പ്രയോജനപ്പെടുത്തുക. കുടുംബത്തിൽ സമാധാനം നിലനിർത്തുന്നതിന് മുൻഗണന നൽകുക. ആത്മീയമായ ചിന്തകളും പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ദിശാബോധം നൽകും. ഈ മാസഫലം പൊതുവായ ജ്യോതിഷ ചിന്തകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരാം. എങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും മുന്നോട്ട് പോയാൽ ഈ മാസം നിങ്ങൾക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും.